പല സിനിമകൾ സംവിധാനം ചെയ്തിട്ടും കരിയറിൽ ആദ്യം ചെയ്ത സിനിമയെ ഐക്കോണിക് ആയിട്ട് വെക്കുകയും ആ സിനിമയ്ക്ക് മേലെ മറ്റൊരു സിനിമ ചെയ്യാൻ കഴിയാതെ പോയതുമായ ഒരു മൂന്ന് മലയാള സംവിധായകരെ കുറിച്ച് ഈ വീഡിയോയിലൂടെ നോക്കാം. ഇതിൽ ആദ്യത്തെ ആളാണ് ജോണി ആന്റണി. 2003-ലാണ് ജോണി ആന്റണി ആദ്യമായി സിനിമ സംവിധാനം ചെയ്തത്. അതാണ് CID.
ഇന്നെനിക്ക് ഫിസിക്കൽ ടെസ്റ്റിന് എത്താൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങളെ കൊല്ലും, മൃഗീയമായിട്ട് കൊല്ലും.
ശരിക്കും പറഞ്ഞാൽ CID മൂസയ്ക്ക് ശേഷം പുള്ളിക്കാരൻ നല്ല ഒരുപാട് സിനിമകൾ ചെയ്തെങ്കിലും ഈ CID മൂസയ്ക്ക് മേലെ വെക്കാൻ പറ്റുന്ന ഒരു സിനിമ പുള്ളിയുടെ കരിയറിലെ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല.
അണ്ടർവേൾഡ് ആയാലും ആക്ഷൻ ഫോഴ്സ് ആയാലും.
അടുത്തയാളാണ് പൃഥ്വിരാജ്. 2019-ല് പൃഥ്വിരാജ് സംവിധാനം ചെയ്ത സിനിമയായിരുന്നു ലൂസിഫർ.
വാടാ.
ഈ ലൂസിഫർ എന്ന സിനിമ ലാലേട്ടന് വലിയൊരു കമ്പാക്ക് ആയിട്ട് മാറി. പക്ഷേ ഇതിനുശേഷം പുള്ളി ചെയ്ത രണ്ട് സിനിമകളും ലാലേട്ടനെ വെച്ചായിരുന്നെങ്കിലും ലൂസിഫറിന്റെ ലെവലിൽ സിനിമകൾക്ക് എത്താൻ സാധിച്ചില്ല. അടുത്തയാളാണ് അമൽ നീരദ്. 2007-ല് അമൽ നീരദ് മമ്മൂക്കയെ വെച്ച് ചെയ്ത ആദ്യ സിനിമയായിരുന്നു ബിഗ് ബി.
കൊച്ചി പഴയ കൊച്ചിയല്ലെന്നറിയാം, ബിലാല് പഴയ ബിലാല് തന്നെ.
ഇന്നും ആ സിനിമയ്ക്ക് ഒരു കൾട്ട് ഫാൻ ബേസ് ഉണ്ടെങ്കിലും ഇതിനുശേഷം അദ്ദേഹം ചെയ്ത സിനിമകൾക്കൊന്നും തന്നെ ഈ ഒരു ഓളം ഉണ്ടാക്കാൻ സാധിച്ചില്ല. പടം അന്ന് ഫ്ലോപ്പ് ആയി പോയെങ്കിലും സിനിമയുടെ മേക്കിംഗ് ഇന്നും ഐക്കോണിക് ആണ്.